ലൂസിയസ് എൻജോക്കു എന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള കുടിയേറ്റക്കാരൻ വനിതാ നേഴ്സായി അഭിനയിച്ച് ഏകദേശം രണ്ട് മാസത്തോളം കൗണ്ടസ് ഓഫ് ചെസ്റ്റർ ആശുപത്രിയിലെ എ ആൻഡ് ഇ വിഭാഗത്തിൽ ജോലി ചെയ്തു. എൻജോക്കു തന്റെ സുഹൃത്തായ ജോയ്സ് ജോർജിന്റെ ഐഡന്റിറ്റി ഉപയോഗിച്ച് ഹെൽത്ത് കെയർ അസിസ്റ്റന്റായാണ് ജോലി ചെയ്തത്. സുഹൃത്തിന്റെ ഫോട്ടോ പതിച്ച N H S name badge പോലും അയാൾ ധരിച്ചിരുന്നു. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ നഴ്സ് ലൂസി ലെറ്റ്ബി മുൻപ് ജോലി ചെയ്ത അതേ ആശുപത്രിയിലാണ് ഈ സംഭവവും നടന്നിരിക്കുന്നത്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെ എൻജോക്കു രോഗികളെ വൃത്തിയാക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും ആരോഗ്യ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് രോഗി സംശയം പ്രകടിപ്പിച്ചപ്പോൾ ആണ് കള്ളി വെളിച്ചത്തായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ജോയ്സ് ജോർജ് തന്നെയാണ് ഈ ജോലി എൻജോക്കുവിനെ ചെയ്യാൻ അനുവദിച്ചത് എന്ന് കണ്ടെത്തി. എന്നാൽ അവരിപ്പോൾ നൈജീരിയയിലാണ്. അവർക്കായുള്ള അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചെസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ എൻജോക്കു തട്ടിപ്പ് നടത്തിയതായി സമ്മതിച്ചു. എൻജോക്കുവിന് പതിനാറാഴ്ച തടവും പന്ത്രണ്ട് മാസത്തേക്ക് സസ്പെൻഷനും കൂടാതെ എൺപത് മണിക്കൂർ സൗജന്യ സമൂഹ സേവനവും ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പൗണ്ട് പിഴയും ചെലവും കോടതി വിധിച്ചു. രോഗികൾക്ക് ഹാനി സംഭവിച്ചില്ലെങ്കിലും സുരക്ഷാ വീഴ്ച അനുവദിക്കാനാവില്ലെന്ന് കോടതി പറഞ്ഞു. നിലവിൽ ഭാര്യയുടെ വിസയിൽ യു കെയിൽ താമസിക്കാൻ എൻജോക്കുവിന് അനുവാദമുണ്ട്. എന്നാൽ മറ്റൊരു കുറ്റകൃത്യം ചെയ്താൽ അദ്ദേഹത്തിന്റെ ഇമിഗ്രേഷൻ നില അവലോകനം ചെയ്തേക്കാം. ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കുട്ടികളുടെയും യുവജനങ്ങളുടെയും ആത്മഹത്യാ നിരക്ക് അൻപത് ശതമാനം കൂടിയതായി കണക്കുകൾ പുറത്തുവന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് കോടി യുവാക്കളെ ഉൾപ്പെടുത്തി നടത്തിയ ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പഠനത്തിലാണ് ഈ വിവരം പുറത്തുവന്നത്. ആകെ നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ആത്മഹത്യകൾ ഈ കാലയളവിൽ രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ മുന്നൂറ് മരണങ്ങളോട് താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നാനൂറ്റി നാൽപ്പത് പേർ ആത്മഹത്യ ചെയ്തതായി കണക്കുകൾ പറയുന്നു. വേനൽ പരീക്ഷാ സമയത്ത് ആത്മഹത്യാ നിരക്ക് കൂടുതലായും അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ കുറവായും കാണപ്പെട്ടതായി ഒ എൻ എസ് വ്യക്തമാക്കി. പുരുഷന്മാരിലും സ്ത്രീകളിലും ആത്മഹത്യാ നിരക്കിൽ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടു. എങ്കിലും മെയ് മാസത്തിന്റെ തുടക്കത്തിൽ സ്ത്രീകളിൽ നിരക്ക് ഏറ്റവും കൂടുതലായിരുന്നപ്പോൾ പുരുഷന്മാരിൽ ജൂലൈ ആദ്യവാരത്തിലായിരുന്നു ഉയർച്ച. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടും വെയിൽസും ഉൾപ്പെടെ എല്ലാ പ്രായഗ്രൂപ്പുകളിലുമുള്ള ആത്മഹത്യാ നിരക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനു ശേഷമുള്ള ഉയർന്ന നിലയിലെത്തി. ഇതൊരു ഭയാനക അവസ്ഥയാണെന്ന് മാനസികാരോഗ്യ ചാരിറ്റി സംഘടനയായ മൈൻഡിന്റെ നയനിർമ്മാണ മാനേജർ ജെമ്മ ബേൺ പ്രതികരിച്ചു. നോട്ടിംഗ്ഹാമിൽ നിന്നും മലയാളി ഗൃഹനാഥനെ കാണാതായതായി പോലീസ് റിപ്പോർട്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വീട്ടിലെത്തിയിട്ടില്ലാത്ത നാൽപ്പത്തിയേഴ് വയസ്സുള്ള ജോർജ് എന്നു പേരുള്ള മലയാളി മധ്യവയസ്കനെയാണ് കാണാതായിരിക്കുന്നത്. പിസ്സ ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ഇദ്ദേഹം പതിവ് പോലെ ഞായറാഴ്ച ജോലിക്കായി സൈക്കിളിൽ യാത്ര ആരംഭിച്ചതാണ്. എന്നാൽ ജോലി സ്ഥലത്ത് എത്താതിരുന്നതിനെ തുടർന്ന് സ്ഥാപനത്തിൽ നിന്നും കുടുംബത്തെ അറിയിച്ചിരുന്നു. തുടർന്ന് കുടുംബം പള്ളി ഭാരവാഹികളടക്കം ചേർന്ന് അന്വേഷണം നടത്തിയെങ്കിലും ജോർജിന്റെ സഞ്ചാര വഴികളെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. പോലീസ് ഇന്നലെ മുതൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാധ്യമായ സ്ഥലങ്ങളിലെല്ലാം കുടുംബം തിരയും. പ്രദേശത്തെ മലയാളികളുടെ സഹായത്തോടെ സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ അന്വേഷണം നടത്തിയെങ്കിലും ഒരു വിവരവും ലഭ്യമല്ല. ഇദ്ദേഹം പോകാനിടയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും വീട്ടുകാർ തിരക്കിയിട്ടും സൂചനകളൊന്നും ലഭ്യമല്ല. ഇതേ തുടർന്നാണ് പോലീസ് പൊതുജന സഹായം തേടി ജോർജിനെക്കുറിച്ചുള്ള വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിച്ചത്. ഇന്ന് രാവിലെ പോലീസ് അപ്ഡേറ്റ് നടത്തിയ ശേഷമാണ് അധികം പേരും ഈ വിവരം അറിയുന്നത്. ഇതേ തുടർന്ന് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.